സംസ്ഥാനത്ത് നേന്ത്രപ്പഴത്തിന്റെ വില 100-ലെത്തി. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് വരെ കിലോയ്ക്ക് 70 രൂപയുണ്ടായിരുന്ന നേന്ത്രപ്പഴമാണ് ഇപ്പോൾ കിലോയ്ക്ക് 100 രൂപ ആയിരിക്കുന്നത്. മഴക്കെടുതി മൂലം കുലകൾ ചരിഞ്ഞു വീഴുന്നതും മറ്റു നാശനഷ്ടങ്ങളും ഉണ്ടായതാണ് നേന്ത്രപ്പഴത്തിന് വില കൂടാൻ കാരണം. പച്ച നേന്ത്രക്കായ്ക്ക് 70 മുതൽ 80 രൂപ വരെയാണ് കിലോ വില. സംസ്ഥാനത്ത് ഞാലിപ്പൂവന് 70 രൂപയും ചെങ്കദളി 75 രൂപയും റോബസ്റ്റ പഴത്തിന് 40 രൂപയുമാണ് വില. കനത്ത മഴ മൂലം കർഷകർക്ക് കൃഷിയിടത്തിൽ വൻ നഷ്ടങ്ങളാണ് ഉണ്ടാക്കിയത്. ഇതുമൂലം നാടൻ നേന്ത്രക്കായുടെ വരവ് വളരെ കുറഞ്ഞിട്ടുണ്ട്.